ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബർഗർ പാറ്റീസാണ്. നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ ആണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇത് നമ്മൾ നോർമലി ബർഗറിൽ ഉപയോഗിക്കുന്ന പാറ്റീസാണ്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് വീഡിയോ കാണാവുന്നതാണ്. നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിപ്പം 4 കിലോ ground beef എടുത്തേക്കുന്നത്. അതിൻ്റെ അകത്തേക്ക് 250 gram bread crumbs, 1 cup chopped onion, 4 മുട്ട, 2 table spoon garlic powder, 1 cup tomato ketchup, 1.5 table spoon pepper powder, 2 teaspoon salt, 1 table spoon rosemary, 2 table spoon W sauce. ഇത്ര ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ സോസൊക്കെ എല്ലായിടത്തും ആവുന്ന രീതിയിൽ ഫുള്ള് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിത് കുക്ക് ചെയ്യുന്നുള്ള ജസ്റ്റ് മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഷേപ്പ് ആക്കിയിട്ടാണ് നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഏകദേശം ഇത് ഒത്തിരിയും ലൂസാകരുത്. നമ്മളിതുപോലെ അത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി നോക്കണം. അപ്പോൾ ഷേപ്പാക്കി നോക്കി കഴിഞ്ഞിട്ട് നമ്മൾ പരത്തി കഴിയുമ്പോൾ നമ്മൾ ഇത് ഒടിഞ്ഞ് പോകരുത്. അതാണ് അതിൻ്റെ പരുവം. നമുക്ക് പിന്നെ ഇതുപോലെ മുഴുവൻ നമുക്ക് ഷേപ്പാക്കി എടുക്കാം. ഞാനിവിടെ ഈ സൈസിലാണ് ഇപ്പം എടുത്തേക്കണം. നിങ്ങൾക്ക് ഇതിൻ്റെ സൈസ് കൂട്ടുകുറക്ക് ചെയ്യാവുന്നതാണ്. ഞാനത് ഒരു മീഡിയം മണ്ണിൽ വെക്കാൻ വേണ്ടിയാണ് ഈ സൈസിൽ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വലുത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് കൂടുതലെടുത്ത് കൂടുതൽ അളവിൽ പരത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ സൈസിൽ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു 40-45 എണ്ണത്തോളം നമുക്ക് കിട്ടും. ഇനി നമുക്കിത് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി ആദ്യം തവയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കി കഴിഞ്ഞിട്ട് ഒരു മീഡിയം തീയിൽ വേണം നമുക്കിത് ഗ്രില്ല് ചെയ്തെടുക്കാൻ. ഇനി നമുക്കിതുപോലെ നമുക്ക് ഫുള്ള് നിരത്തി വെച്ച് കൊടുക്കാം. നമ്മളിതുപോലെ നിരത്തി വെച്ച് കൊടുത്തത് 3-4 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. ആദ്യം പറയുന്നത് മീഡിയം തീയിൽ വേണം ചെയ്യാൻ. അത് കഴിയുമ്പോൾ നമുക്കിത് ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇത് ഫുള്ള് അതുപോലെ മറിച്ചിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഒരു 3-4 മിനിറ്റ് കുക്ക് ചെയ്യണം. ഞാനിവിടെ ഫുള്ള് മറിച്ചിട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് 3-4 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇപ്പം 3-4 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് വേണ്ടി അറിയാൻ വേണ്ടി നമുക്ക് അതിൻ്റെ ഒരു സ്ലൈസർ കൊണ്ട് എന്തുകൊണ്ട് ഇതുപോലെ സൈഡൊന്ന് കട്ട് ചെയ്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ സ്മൂത്തായിട്ട് മുറിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ അത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ സൈസ് കുറഞ്ഞു വരും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് വലിപ്പം വേണമെന്നുണ്ടെങ്കിൽ വലിപ്പത്തിൽ വേണം പരത്തിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഫുള്ള് ഗ്രില്ല് ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ബർഗർ പാറ്റീസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ബർഗർ പാറ്റീസ് വീട്ടിലുണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റീസാണിത്. അപ്പോൾ നമുക്കിത് ബണ്ണിലോ ബ്രെഡ് റോളിലോ എങ്ങനെ വെച്ച് നമുക്ക് സെറ്റ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching my video.